അപ്രതീക്ഷിതമായി ഡാമിലെ വെള്ളം തുറന്നുവിട്ടതോടെ വിനോദസഞ്ചാരത്തിനെത്തിയ ഒരു കുടുംബത്തിലെ 7 പേർ ഒഴുക്കിൽപ്പെട്ടു. 2 പേർ മരിച്ചു. ഒരാളെ രക്ഷപ്പെടുത്തി. 4 പേർക്കായുള്ള തിരച്ചിൽ തുടരുന്നു. കർണാടകയിലെ തുമക്കുരു ജില്ലയിലാണ് ദുരന്തം. മാർക്കോനഹള്ളി ഡാമിൽ പിക്നിക്കിനെത്തിയ കുടുംബത്തിലെ 7 പേരാണ് ഒഴുക്കിൽ വീണുപോയത്. മൊത്തം 15 പേരാണ് ഡാം കാണാനെത്തിയത്. ഇതിൽ 7 പേർ വെള്ളത്തിലിറങ്ങിയ സമയത്ത് ഡാം തുറക്കുകയും വെള്ളത്തിന്റെ ശക്തിയിൽ എല്ലാവരും ഒഴുകിപ്പോവുകയുമായിരുന്നു. രക്ഷാപ്രവർത്തകരും പോലീസും ചേർന്നാണ് ഒരാളെ രക്ഷിച്ചതും 2 മൃതദേഹങ്ങൾ കണ്ടെടുത്തതും. കാണാതായ എല്ലാവരും സ്ത്രീകളും പെൺകുട്ടികളുമാണ്. തുമക്കുരു നഗരത്തിലെ ബിജി പാളയ നിവാസികളാണ്. ദസറ അവധി പ്രമാണിച്ച് ബന്ധുവീട്ടിലെത്തിയതായിരുന്നു കുടുംബം. തുടർന്നാണ് ഡാം കാണാനെത്തിയതും അപകടത്തിൽപ്പെട്ടതും. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.